സിനിമകളിലൂടെ വന്ന പാട്ടുകളും തരംഗിണിയിലൂടെ കേട്ട പാട്ടുകളും പുതിയ കാലത്ത് യൂട്യൂബിലൂടെ റിലീസ് ചെയ്ത പാട്ടുകളുമൊക്കെ നമ്മൾ ഇപ്പോൾ പറയുകയും പാടുകയൊക്കെ ചെയ്തു. ഈ പാട്ടുകളെല്ലാം നമുക്ക് സമ്മാനിക്കുന്നത് ഒരേ വികാരമാണ്, ഓണം എന്നുള്ള വികാരം. അത് ഗൃഹാതുരത്വത്തിൻ്റേതാണ്, പഴമയുടേതാണ്. ഓണം എന്നുള്ളത് ഒരിക്കലും പഴയതാവുന്നില്ല. ഓണം എന്നുള്ളത് പഴയ കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണെങ്കിൽ കൂടിയും ഓരോ ഓണവും പുതുമ നിറഞ്ഞതാണ്. ഓരോ ഓണവും പുതിയതായിക്കൊണ്ടിരിക്കുമ്പോഴും പഴയ പാട്ടുകൾ നമുക്ക് പുതിയ ഓണത്തിന് കൂട്ടായി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എനിക്കേറെ പ്രിയപ്പെട്ട ഒരു തരംഗിണി പാട്ട് കൂടി പാടാം. Rajamani എന്ന പ്രതിഭാധനനായ സംഗീത സംവിധായകൻ ഈണമിട്ട പാട്ട് ആതിരനിലാപൊയ്കയിൽ എന്ന് തുടങ്ങുന്ന പാട്ട്. ആതിരനിലാപൊയ്കയിൽ നീരാടിപ്പോകും രാജഹംസമേ ചൊല്ലുമോ നീ ഇന്ദു പുഷ്പകേസരങ്ങളിൽ പ്രേമ പാർവണേന്ദുവിൻ ആദ്യ ചുംബനങ്ങളിൽ കേളിയാടുമോളവും ആവണിപ്പൊൻതീരവും നീ കണ്ടുവോ ആതിരനിലാപൊയ്കയിൽ നീരാടിപ്പോകും രാജഹംസമേ ചൊല്ലുമോ.